ലോക്കോ പൈലറ്റ് അടക്കം 9 പേരുടെ മരണത്തിനിടയാക്കിയ ബംഗാളിലെ കാഞ്ചൻജംഗ എക്സ്പ്രസ് അപകടത്തിന് കാരണം റെയിൽവേയുടെ പിഴവെന്ന് സേഫ്റ്റി കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ട്. സിഗ്നൽ സംവിധാനത്തിന്റെ തകരാറും റെയിൽവേ ഓപ്പറേഷൻ സ്റ്റാഫിന്റെ തെറ്റായ നിർദ്ദേശവുമാണ് ദുരന്തത്തിന് കാരണമായത്. ഭാവിയിൽ അപകടങ്ങൾ തടയാൻ സാങ്കേതിക സംവിധാനങ്ങൾ പരിഷ്കരിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
റെയിൽവേയുടെ അനാസ്ഥകളിലേക്കും അപര്യാപ്തകളിലേക്കും വിരൽ ചൂണ്ടുന്നതാണ് സേഫ്റ്റി കമ്മീഷണർ റിപ്പോർട്ട്. ബംഗാളിൽ 3 റെയിൽവേ ജീവനക്കാർ ഉൾപ്പെടെ 9 പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ കാഞ്ചൻജംഗ എക്സ്പ്രസ് അപകടത്തിന് കാരണം സിഗ്നൽ സംവിധാനത്തിന്റെ പിഴവാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ട്രെയിൻ ഓപ്പറേഷൻ സ്റ്റാഫിന്റെ തെറ്റായ നിർദ്ദേശങ്ങളും ദുരന്തത്തിലേക്ക് നയിച്ചു. അപകടം നടന്ന ദിവസം ഓട്ടോമാറ്റിക് സിഗ്നൽ പ്രവർത്തിച്ചിരുന്നില്ല. ഒരേ പാതയിലൂടെ ഇരു ട്രെയിനുകളിലെയും ലോക്കോ പൈലറ്റുമാർക്ക് കടന്നുപോകാൻ അനുമതി നൽകിയിരുന്നതായും കണ്ടെത്തി. എന്നാൽ ട്രെയിനുകളുടെ വേഗത സംബന്ധിച്ച് ലോക്കോ പൈലറ്റുമാർക്ക് നിർദ്ദേശം നൽകിയില്ല. ഇതാണ് ട്രെയിനുകളുടെ കൂട്ടിയിടിക്ക് കാരണമായതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഓട്ടോമാറ്റിക് സിഗ്നലിലെ തകരാറുകൾ ആശങ്കാജനകമാണെന്നും ഇവ ഉടൻ പരിഹരിക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ തടയാൻ സിസ്റ്റത്തിലുടനീളമുള്ള ട്രെയിൻ ഓപ്പറേഷനുകൾ സമ്പൂർണ്ണമായി പരിഷ്കരിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ 17-ന് ന്യൂ ജൽപായ്ഗുരിയിൽ നിന്നും ബംഗാളിലെ സീൽദയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിന് പിന്നിൽ ചരക്ക് ട്രെയിൻ ഇടിച്ച് 9 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് സിഗ്നൽ അവഗണിച്ചെ തുടർന്നുണ്ടായ മാനുഷിക പിഴവാണ് അപകട കാരണമെന്നായിരുന്നു റെയിൽവേ ബോർഡിന്റെ ആദ്യ പ്രതികരണം. എന്നാൽ റെയിൽവേ സുരക്ഷാ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കും മുൻപ് അപകടത്തിന്റെ ഉത്തരവാദിത്വം മരിച്ച ലോക്കോ പൈലറ്റ് തലയിൽ കെട്ടിവെക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് ചൂണ്ടിക്കാട്ടി ലോക്കോ പൈലറ്റുമാരുടെ സംഘടന രംഗത്തെത്തിയിരുന്നു. Kairali News, Delhi.